mizhirandilum ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കുമ്പോൾ കാഞ്ചനയും പ്രഭയും കൂടി സംസാരിക്കുകയാണ്. അന്നേരം കാഞ്ചന പറയുന്നുണ്ട്, അവന് ശ്രീകുട്ടിയോടുള്ള സ്നേഹത്തിൻ്റെ ആത്മാർത്ഥതയൊക്കെ എനിക്ക് മനസ്സിലായി, അവൻ ഇങ്ങനെയൊക്കെ ചെയ്യൂ എന്നൊക്കെ. അന്നേരവും പ്രഭ സഞ്ജുവിനെ ന്യായീകരിക്കുകയാണ്. വെട്ടി തുറന്ന് പറഞ്ഞിട്ടാണ് അവൾക്ക് അത്രയും വിഷമമായത്, അതുകൊണ്ടാണ് അവളുടെ ഫ്രണ്ട്സ് പോയതെന്നൊക്കെ. അന്നേരമാണ് സഞ്ജു അവിടേക്ക് വരുന്നത്. തുടർന്ന് പ്രഭയോട് കുറച്ചങ്ങോട്ട് മാറി നിൽക്കാൻ പറയുകയാണ് കാഞ്ചന. അന്നേരം വഴക്കിനൊന്നും പോകരുതെന്ന് കാഞ്ചനയോട് പ്രഭ പറയുന്നുണ്ട്. തുടർന്ന് ഗിഫ്റ്റൊക്കെ അകത്തേക്ക് കയറുന്ന സഞ്ജു എല്ലായിടവും നോക്കുന്നുണ്ട്. അന്നേരം കാഞ്ചനയോട് ചോദിക്കുകയാണ്, അപ്പച്ചിന്ന് വിളിക്കുമ്പോൾ സഞ്ജുവിനോട് കാഞ്ചന പറയുകയാണ്, നീ ആദ്യമായിട്ടാണ് ഈ വീട്ടിലേക്ക് വരുന്നത്, പക്ഷേ അത് എല്ലാവരെയും അപമാനിച്ചും സങ്കടപ്പെടുത്തിയും ഒക്കെയാണ്, അതൊട്ടും ശരിയായില്ല എന്ന്. അന്നേരം ഞാൻ മനഃപൂർവ്വം താമസിച്ചതല്ല, പാർട്ടി ഇത്ര പെട്ടെന്ന് കഴിയുമെന്ന് ഞാൻ കരുതിയില്ല എന്നൊക്കെ സഞ്ജു പറയുന്നുണ്ട്. അന്നേരം കാഞ്ചന പറയുകയാണ്, എല്ലാവരും തിരക്കുള്ളവരാണ്, അവരൊക്കെ പോയി ഒരുക്കി വെച്ച ഭക്ഷണം പോലും കഴിക്കാതെ എന്നും പറഞ്ഞ് തിരിഞ്ഞു നിൽക്കുകയാണ് കാഞ്ചന. അന്നേരം അവിടേക്ക് വന്ന പ്രഭ ഒരു വാക്ക് വിളിച്ച് പറയാമായിരുന്നു എന്ന് പറയുമ്പോൾ ഫോൺ എങ്ങനെ സ്വിച്ച് ഓഫ് ചെയ്ത് വച്ചിരിക്കുകയല്ലേ എന്നും പറഞ്ഞ് കാഞ്ചന വീണ്ടും കുറ്റപ്പെടുത്തുകയാണ്. അന്നേരം എന്താണ് സംഭവിച്ചതെന്ന് പ്രഭ തിരക്കുന്നുണ്ട്. അന്നേരം ഞാൻ പറയാം അങ്കിളെ എന്ന് പറയുമ്പോൾ കാഞ്ചന പറയുകയാണ്, അത് നീ ഞങ്ങളോടല്ല പറയേണ്ടത്, സ്വാതി ശ്രീകുട്ടിയോടാണ് പറയേണ്ടത്. അവൾ മുറിയിൽ കിടന്ന് കരയുന്നുണ്ട്, നീ പറയുന്ന കള്ളങ്ങൾ അവൾ വിശ്വസിക്കുമോ എന്ന് തോന്നുന്നില്ല, എന്നാലും പോയി പറയ് എന്ന് പറയുകയാണ് സഞ്ജുവിനോട് കാഞ്ചന. തുടർന്ന് സഞ്ജു മുകളിലേക്ക് ചെല്ലുമ്പോൾ പിണങ്ങിയിരിക്കുകയാണ് ശ്രീകുട്ടി. അന്നേരം സ്വാതി എന്നും പറഞ്ഞ് ചെവിയിലേക്ക് ചെന്ന് വിളിക്കുന്നുണ്ട്. അന്നേരം പിണക്കം നടിച്ചിരിക്കുകയാണ് സ്വാതി. അന്നേരം സഞ്ജു പറയുകയാണ്, സ്വാതിക്ക് എന്നോട് പിണക്കമാണെന്നറിയാം, എന്നാലും ഞാൻ താമസിച്ചതിനുള്ള എക്സ്ക്യൂസ് എന്താണെന്ന് കേട്ടാൽ സ്വാതിയുടെ പിണക്കമൊക്കെ മാറും. എന്തൊക്കെ പറഞ്ഞ് ന്യായീകരിച്ചാലും എൻ്റെ മനസ്സിലേൽപ്പിച്ച മുറിവ് ഉണങ്ങാൻ പോകില്ല എന്ന് സ്വാതി പറയുകയാണ്. അന്നേരം അവിടേക്ക് വന്ന പ്രഭ അവന് സംസാരിക്കാൻ ഒരവസരം കൊടുക്കുകയെന്ന് പറയുകയാണ്. അന്നേരം പ്ലീസ് ലീവ് മീ എലോൺ എന്ന് പറയുകയാണ് ശ്രീകുട്ടി പ്രഭയോട്. തുടർന്ന് സഞ്ജു കാഞ്ചനയോടും പ്രഭയോടുമായി പറയുകയാണ്, ഞാനിവിടെ വരാനായിട്ട് പുറപ്പെട്ടതാണ്, ഇവിടെ എത്താനായിട്ട് 10 മിനിറ്റ് ഉള്ളപ്പോഴാണ് ഹോസ്പിറ്റലിൽ നിന്നും എനിക്ക് കോള് വന്നത്. അവരൊരു പേഷ്യൻറ്റിന് ഓപ്പറേഷൻ ഫിക്സ് ചെയ്തിരുന്നു, അപ്പോൾ ബി നെഗറ്റീവ് രക്തമായിരുന്നു വേണ്ടിയിരുന്നത്, അത് എവിടെ അന്വേഷിച്ചിട്ടും അവർക്ക് കിട്ടിയില്ല, അവസാനമാണ് എന്നെ വിളിച്ചത് എന്നൊക്കെ ഉണ്ടായ സംഭവങ്ങളൊക്കെ സഞ്ജു പറയുകയാണ് എല്ലാവരോടുമായി. അതൊക്കെ ശ്രീകുട്ടി ശ്രദ്ധിക്കുന്നുമുണ്ട്. ഞാൻ ഒഴിഞ്ഞു മാറാനായിട്ട് ഒരുപാട് ശ്രമിച്ചതാണ്, പക്ഷേ ആക്സിഡൻറ്റിൽ തലയ്ക്ക് ഗുരുതരമേറ്റ പേഷ്യൻ്റാണെന്ന് പറഞ്ഞപ്പോൾ എനിക്കതിന് കഴിഞ്ഞില്ല എന്നൊക്കെ സഞ്ജു പറയുന്നു. അന്നേരം ഈ സഞ്ജു പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചങ്ങ് ചിരിക്കുകയാണ് സ്വാതി. അതേ ഇരിപ്പിലിരുന്നു കൊണ്ട് തന്നെ സ്വാതി ചോദിക്കുകയാണ്, ഞാൻ സഞ്ജുവിനോടൊരു കാര്യം ചോദിക്കട്ടെ, നാളെ കഷ്ടത്തിലാണ് എന്ന് പറഞ്ഞ് ഒരു പെണ്ണ് സഞ്ജുവിനോട് വന്ന് കരഞ്ഞ് കാല് പിടിച്ചാൽ ആ പെണ്ണിനെ സഞ്ജു സ്വീകരിക്കുമോ, ആ പെണ്ണിൻ്റെ കഴുത്തിൽ താലി കെട്ടുമോ എന്നൊക്കെയുള്ള സ്വാതിയുടെ അപ്രതീക്ഷിത ചോദ്യം കേട്ട് ആകെ ഒന്ന് ഞെട്ടുകയാണ് സഞ്ജു. അന്നേരം സഞ്ജു ലച്ചുവിനെ വിവാഹം കഴിച്ച സംഭവങ്ങളൊക്കെ ഓർക്കുന്നുണ്ട്. വീണ്ടും സ്വാതി പറയുകയാണ്, ഞാൻ ഇഷ്ടപ്പെട്ടതും കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നതും ഒരു സോഷ്യൽ വർക്കറെയല്ല സഞ്ജുവിനെയാണെന്ന്. അന്നേരം വീണ്ടും സഞ്ജു പറയുകയാണ്, ഞാൻ എൻ്റെ തെറ്റ് സമ്മതിക്കുന്നു.
പക്ഷേ എനിക്കതിൽ കുറ്റബോധമൊന്നും തോന്നുന്നില്ല. ഞാൻ രക്തം കൊടുത്തത് ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് എന്ന് എന്തൊക്കെയോ ഓർത്ത് ഉറച്ച വിശ്വാസത്തോടു കൂടി പറഞ്ഞ ശേഷം കൊണ്ടുവന്ന ഗിഫ്റ്റ് സ്വാതിയുടെ അടുത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് സഞ്ജു അവിടെ നിന്നും പോവുകയാണ്. അതേസമയം ഹോസ്പിറ്റലിൽ സർജറി സക്സസ് ആയിരുന്നു എന്ന് സുരഭിയുടെ ഡോക്ടർ പറയുകയാണ്. മാനേജ്മെൻറ്റിൻ്റെ അടുത്ത് നിന്നും എന്തെങ്കിലും കൺസെഷൻ കിട്ടുമെങ്കിൽ അത് വാങ്ങിത്തരാം, സുരഭിയെ അപ്രീഷിയേറ്റ് ചെയ്തിരിക്കാൻ വയ്യ എന്നൊക്കെ പറയുന്നുണ്ട് ഡോക്ടർ. അന്നേരം ആശ്വസിക്കുകയാണ് സുരഭി. തുടർന്ന് വീട്ടിലേക്ക് വരുന്ന സഞ്ജുവിനോട് മുത്തശ്ശിയും ശ്രീദേവിയും കവിതയും മുത്തശ്ശനുമൊക്കെ മാറി മാറി ചോദിക്കുന്നുണ്ട്, നീ എവിടെ പോയിരുന്നു, ഇപ്പോഴല്ലേ പാർട്ടിക്ക് ചെന്നത്, ഇടയ്ക്ക് ഹോസ്പിറ്റലിൽ പോയി എന്നൊക്കെ. അന്നേരം ആകെ ദേഷ്യപ്പെട്ട് സഞ്ജു പറയുന്നുണ്ട്, ഞാൻ കൊച്ചുകുട്ടിയൊന്നുമല്ലല്ലോ, ഇങ്ങനെ എവിടെ പോയി എന്തിനു പോയി എന്നൊക്കെ ഏറ്റു പറയാനായിട്ട് എന്നെ ഒന്ന് വെറുതെ വിട് എന്ന് പറഞ്ഞ് റൂമിലേക്ക് അങ്ങ് കയറി പോവുകയാണ് സഞ്ജു. അവൻ എന്ത് പറ്റിയെന്ന് മുത്തശ്ശി തിരക്കുമ്പോൾ മുത്തച്ഛൻ പറയുന്നുണ്ട്, അവൻ്റെ മനസ്സിൽ കാര്യമായിട്ട് എന്തോ തട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ ശ്രീദേവിയോട് ഇങ്ങനെയൊന്നും പെരുമാറില്ല എന്ന്. അന്നേരവും കവിത ശ്രീദേവിയെ കുറ്റപ്പെടുത്തുകയാണ്, ഏതോ നാട്ടിൽ പോയി അവൻ്റെ ദോഷങ്ങളൊക്കെ മാറാനായിട്ട് കുറേ പൂജകൾ ചെയ്തതല്ലേ, അതിൻ്റെയൊക്കെ ഫലമായിരിക്കും എന്നൊക്കെ പറഞ്ഞ്. അത് കേട്ട് ശ്രീദേവി അങ്ങ് റൂമിലേക്ക് പോവുകയാണ്. തുടർന്ന് കാണിക്കുന്നത് ചന്ദ്രകാന്തത്തിൽ വിഷമിച്ചിരിക്കുന്ന സ്വാതിയെ വീണ്ടും ആശ്വസിപ്പിക്കുകയാണ് പ്രഭ. മോളായിട്ട് കണ്ടുപിടിച്ചതാണ്, മോൾ അതൊക്കെ അങ്ങ് മനസ്സിൽ നിന്ന് വിട്ടേക്ക്, അവൻ്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല, എന്താണ് താമസിച്ചത്, ചെയ്ത കാര്യങ്ങളൊക്കെ അവ ഇവിടെ ഒന്ന് പറഞ്ഞില്ലേ, പക്ഷേ മോൾ അപ്പോൾ അവനോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ എൻ്റെ മനസ്സിന് പോലും മുറിവേൽപ്പിച്ചു, ഇനി അങ്ങനെയൊന്നും ഉണ്ടാകരുത് എന്നൊക്കെ പ്രഭ സ്വാതിയോട് പറയുന്നുണ്ട്. തുടർന്ന് സുരഭി സഞ്ജുവിനെ വിളിച്ച് സർജറി സക്സസ് ആയിരുന്നു, സാറാണ് ആ പേഷ്യൻറ്റിൻ്റെ ജീവൻ രക്ഷിച്ചത് എന്നൊക്കെ സഞ്ജുവിനോട് പറയുന്നുണ്ട്. പേഷ്യൻ്റ് രക്ഷപ്പെട്ടതിൽ സന്തോഷം എന്നൊക്കെ സഞ്ജുവും അറിയിക്കുന്നു. തുടർന്ന് ശ്രീദേവി റൂമിലേക്ക് വരികയാണ്. ഞാൻ വന്നത് മോൻ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ക്ഷമിക്കണം എന്നൊക്കെ പറയുമ്പോൾ അമ്മയോടാണ് ഞാൻ ക്ഷമ ചോദിക്കേണ്ടത്, അപ്പോഴത്തെ സാഹചര്യത്തിൽ ഞാൻ അങ്ങനെ പെരുമാറി, അമ്മ എന്നെ മനസ്സിലാക്കണം, ഒരു പെൺകുട്ടിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഹോസ്പിറ്റലിൽ പോയത്, എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് റെയർ അല്ലേ, അപ്പോൾ ഞാനും അപകടത്തിൽപ്പെട്ട എന്നെയും രക്ഷിക്കാൻ ആരെങ്കിലും വേണ്ടേ, അമ്മ എന്നെ മനസ്സിലാക്കണം എന്നൊക്കെ സഞ്ജു പറയുന്നുണ്ട്. അത് കേട്ട് സന്തോഷിച്ച് മോനത് വിട്ടുകള, നല്ല കാര്യത്തിന് വേണ്ടി പോയതല്ലേ, വാ ഭക്ഷണം എടുത്തു വയ്ക്കാമെന്നും പറഞ്ഞ് ശ്രീദേവി അങ്ങ് പോകുന്നു. അതേസമയം ചന്ദ്രകാന്തത്തിൽ സ്വാതി വീണ്ടും പ്രഭയോടും കാഞ്ചനയോടും പറയുന്നുണ്ട്, തെറ്റെനിക്ക് മനസ്സിലായി, ഞാൻ അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു എന്നൊക്കെ, ഇനി ഞാൻ എങ്ങനെ സഞ്ജുവിൻ്റെ മുഖത്ത് നോക്കും എന്നൊക്കെ പറയുകയാണ്. അന്നേരം കാഞ്ചന ചോദിക്കുകയാണ്, നീ ഇത്ര പെട്ടെന്ന് അവനോട് ക്ഷമിച്ചോന്ന്. അന്നേരം സ്വാതി പറയുന്നുണ്ട്, ക്ഷമിക്കേണ്ടത് ഞാനല്ല സഞ്ജു ആണെന്ന്. അന്നേരം സ്വാതിയുടെ സങ്കടം കണ്ട് പ്രഭ പറയുകയാണ്, മോളൊന്നും ചെയ്യണ്ട, അവനെ ഒന്ന് വിളിച്ചാൽ മാത്രം മതി, എന്നിട്ട് സന്തോഷത്തോടു കൂടി ഗുഡ് നൈറ്റ് പറഞ്ഞ് രണ്ടുപേരും കിടന്നുറങ്ങാൻ നോക്ക്, അങ്ങനെയൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട് സ്വാതിയെ പ്രഭ. പക്ഷേ അതേസമയം കാഞ്ചന തൻ്റെ സംശയം പ്രഭയോട് പറയുന്നുണ്ട്, സഞ്ജു പറഞ്ഞതിൽ എത്ര ശതമാനം സത്യമുണ്ട്, അതിലെനിക്ക് സംശയമുണ്ട് എന്നൊക്കെ. അതേസമയം സഞ്ജുവിനെ ഫോൺ ചെയ്ത് കിട്ടാത്ത സ്വാതി മൊബൈലിൽ സഞ്ജുവിൻ്റെ ഫോട്ടോ നോക്കി സങ്കടം പറയുകയാണ്, നീ എത്ര നല്ല ഒരു കാര്യം ചെയ്തിട്ട് വന്നതാണ്, പക്ഷെ നിന്നോട് പറയാൻ പാടില്ലാത്തതൊക്കെ ഞാൻ പറഞ്ഞു, Sorry Sanju, I love you so much എന്നും പറഞ്ഞ് സഞ്ജുവിൻ്റെ ഫോട്ടോ നോക്കി ഉമ്മയൊക്കെ കൊടുത്തിട്ട് മുൻപൊക്കെ നടന്ന സഞ്ജുവുമായിട്ടുള്ള നല്ല നല്ല നിമിഷങ്ങളൊക്കെ ഓർത്തങ്ങനെ സന്തോഷിച്ചിരിക്കുകയാണ് സ്വാതി. അതേസമയം സഞ്ജുവും സ്വാതിയെ പറ്റിയുള്ള നല്ല നല്ല ഓർമ്മകളിൽ മുഴുകി അങ്ങനെ നിൽക്കുകയാണ്.
അതേസമയം ഹോസ്പിറ്റലിൽ ബോധം വീഴുന്ന ലക്ഷ്മി സഞ്ജുവിൻ്റെ അടുത്തേക്ക് വരുന്നതും ലച്ചു എന്ന് വിളിക്കുന്നതും തൻ്റെ തലയിൽ തലോടുന്നതുമൊക്കെ സ്വപ്നം കാണുകയാണ്. പെട്ടെന്ന് സഞ്ജുവിനെ കാണാതാകുമ്പോൾ ലക്ഷ്മി ഒന്ന് വിഷമിക്കുന്നുണ്ട്. തുടർന്ന് കാണിക്കുന്നത് പിറ്റേന്ന് സഞ്ജുവിൻ്റെ വീട്ടിലേക്ക് വരികയാണ് ശ്രീകുട്ടി. തുടർന്ന് കവിതയെന്ന് കാവേരി ചെന്ന് വാതിൽ തുറന്ന് കൊടുക്കുമ്പോൾ അകത്തേക്ക് കയറുകയാണ് സ്വാതി. തുടർന്ന് മുത്തച്ഛൻ പറയുകയാണ്, എനിക്ക് കാര്യങ്ങളൊക്കെ അറിയാം, എൻ്റെ കുട്ടികൾ ഒരിക്കലും വഴക്കിടരുതെന്ന്. അന്നേരം സ്വാതി പറയുകയാണ്, എനിക്കെൻ്റെ തെറ്റ് മനസ്സിലായി, ഞാൻ സഞ്ജുവിനോട് ക്ഷമ ചോദിക്കാനാണ് വന്നതെന്ന് ഒക്കെ. അതേസമയം സഞ്ജു മുകളിൽ നിന്നും താഴേക്ക് പതിയെ പതിയെ ഇറങ്ങി വരികയാണ്. എന്നിട്ട് സ്വാതിയുടെ പുറകിൽ തന്നെ വന്നെന്ന് ഹലോ എന്ന് വിളിക്കുന്നു. അന്നേരം സഞ്ജുവിനെ പെട്ടെന്ന് കണ്ട സന്തോഷത്തിൽ സഞ്ജുവിനെ കുറേ നേരം സ്വാതി നോക്കി നിൽക്കുന്നുണ്ട്. അന്നേരം മുത്തശ്ശനും കാവേരിയുമൊക്കെ അങ്ങ് ചിരിക്കുകയാണ്. അന്നേരം സ്വാതിയുടെ തോളിൽ പിടിച്ച് സഞ്ജു ചോദിക്കുകയാണ്, നീ എന്നോട് ക്ഷമ പറഞ്ഞാൽ ഞാൻ ചെയ്ത തെറ്റ് ഇല്ലാതാകുമോ എന്ന്. അന്നേരം സ്വാതി പറയുകയാണ്, സഞ്ജു അങ്ങനെ പറയരുത്, അങ്ങനെ പറഞ്ഞാൽ ഞാൻ സഞ്ജുവിൻ്റെ മുൻപിൽ കടുകുമണിയോളം ചെറുതാകും. ഏയ് ഒരിക്കലുമില്ല, വാക്ക് പാലിക്കാൻ പറ്റാത്തതല്ലേ തെറ്റെന്ന് സഞ്ജു ചോദിക്കുമ്പോൾ അല്ല, സഞ്ജു ചെയ്തതാണ് ശരിയെന്ന് സ്വാതി പറയുന്നുണ്ട്. അന്നേരം മുത്തച്ഛൻ പറയുകയാണ്, മതി മതി, സ്വയം പൊറുക്കാനും ക്ഷമിക്കാനുമുള്ളത് തന്നെയാണ് മുന്നോട്ടുള്ള ജീവിതത്തിൽ വേണ്ടതെന്നൊക്കെ. അന്നേരം സഞ്ജു എൻ്റെ കൂടെ ഒന്ന് വരുമോ എന്ന് ചോദിക്കുകയാണ് സ്വാതി. അന്നേരം സ്വാതിയുടെ തോളിൽ പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്ന് സഞ്ജു പറയുകയാണ്, ഞാൻ എവിടെ വേണമെങ്കിലും വരാം, നിൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ അങ്ങോട്ട് പോയി നമുക്ക് കാണാം. അന്നേരം മുത്തച്ഛൻ അവരെ നോക്കാതെ തന്നെ പറയുന്നുണ്ട്, മോനെ അവളുടെ കൂടെ ഒന്ന് ചെല്ല്, പിണക്കവും പരിഭവവും ഒക്കെ മാറട്ടെ എന്ന്. അന്നേരം ചിരിച്ച് സന്തോഷിച്ച് സ്വാതിയുടെ കൈയും പിടിച്ച് പുറത്തേക്കിറങ്ങി ഓടുകയാണ് സഞ്ജു. ഇതൊക്കെ കണ്ട് മുത്തശ്ശൻ കാവേരിയോട് പറയുന്നുണ്ട്, എനിക്കൊരു കാര്യം മനസ്സിലായി, കാഞ്ചനയുടെ സ്വഭാവമല്ല മോൾക്കെന്ന്. അന്നേരം അതേ മുത്തശ്ശ, അല്ലെങ്കിൽ അവൾ ഇങ്ങോട്ട് വരുമോ എന്ന് കാവേരിയും ചോദിക്കുന്നുണ്ട്. അതേസമയം ഹോസ്പിറ്റലിൽ സുരഭി ലച്ചുവിന് ഭക്ഷണമൊക്കെ കൊടുത്തുകൊണ്ട് പറയുന്നുണ്ട്, പേരോ വിലാസമോ ഒന്നും അറിയാത്തത് കൊണ്ട് ഇവിടുത്തെ റെക്കോർഡ്സിൽ അമ്മു എന്നാണ് കൊടുത്തിരിക്കുന്നതെന്നൊക്കെ. പിന്നീട് ബാഗിലുണ്ടായിരുന്ന പണത്തിൻ്റെയോ സ്വർണത്തിൻ്റെയോ കണക്കറിയാമോ എന്ന് ചോദിക്കുമ്പോൾ സ്വർണം 30 പവനുണ്ട്, പണം എത്രയുണ്ടെന്ന് അറിയില്ല എന്ന് ലച്ചു പറയുന്നുണ്ട്. തുടർന്ന് തിരിച്ചു കിട്ടില്ലേ എന്നും ലച്ചു ചോദിക്കുമ്പോൾ അതൊക്കെ കള്ളം കൊണ്ടുപോയില്ലേ, പോലീസിനോട് പറഞ്ഞിട്ട് എന്താ കാര്യം എന്നൊക്കെ സുരഭി പറയുകയാണ്. തുടർന്ന് പോക്കറ്റിൽ നിന്നും സുരഭി താലിച്ചരടെടുത്ത് കാണിച്ചിട്ട് പറയുകയാണ്, ഞാൻ അമ്മുവിനെ ഇവിടെ കൊണ്ടുവരുമ്പോൾ ഇത് മാത്രമാണ് കഴുത്തിലുണ്ടായിരുന്നത്, സർജറിക്ക് കൊണ്ടുപോയപ്പോൾ അഴിച്ചു മാറ്റിയതാണെന്ന്. അന്നേരം കരഞ്ഞ സങ്കടത്തോടെ അതെൻ്റെ കഴുത്തിലിട്ട് തരുമോ സിസ്റ്റർ എന്ന് ചോദിക്കുകയാണ് ലച്ചു. അതിനെന്താന്നും പറഞ്ഞ് സുരഭി അത് കഴുത്തിലിട്ട് കൊടുക്കുകയാണ്. താലി മുറുകെ പിടിച്ച് കരയുകയാണ് ലച്ചു. അന്നേരം ഫോൺ നമ്പരോ അഡ്രസ്സോ തന്നാൽ അമ്മുവിൻ്റെ ഭർത്താവിന് വിവരം അറിയിക്കാമെന്ന് സുരഭി പറയുന്നുണ്ട്. അന്നേരം എനിക്ക് ആരുമില്ല, എനിക്കിവിടെ ആരുമില്ല എന്നും പറഞ്ഞ് കരയുകയാണ് ലച്ചു. തുടർന്ന് കാണിക്കുന്നത് ഒരു റെസ്റ്റോറൻറ്റിൽ സ്വാതിയുടെ കൈയും പിടിച്ച് ചേർന്നിരിക്കുകയാണ് സഞ്ജു. സഞ്ജു ചെയ്തതൊക്കെ നല്ല കാര്യങ്ങളാണ്, അതുപോലുള്ള ചാരിറ്റി എനിക്കും ചെയ്യണം, ഞാൻ ചെയ്യുന്ന ഓരോരോ സംഭവങ്ങൾ കണ്ടാൽ സഞ്ജു തന്നെ അന്തം വിടും എന്നൊക്കെ സ്വാതി പറയുന്നുണ്ട്. അതിനെന്താ ചെയ്തോളൂ, നമ്മുടേത് ഒരേ മനസ്സല്ലേ എന്ന് പറയുകയാണ് സഞ്ജു. അതേസമയം ഹോസ്പിറ്റലിൽ ഡോക്ടർ വന്ന് ലച്ചുവിനെ പരിശോധിച്ച ശേഷം ബന്ധുക്കളൊക്കെ എത്തിയോ വീട്ടുകാരെ പറ്റിയൊക്കെ പറഞ്ഞു കൊടുക്കണം, സുരഭി സിസ്റ്ററിൻ്റെ ഒറ്റ റിസ്കിലാണ് ഇവിടെ അഡ്മിറ്റ് ചെയ്തതും ചികിത്സിച്ചതും എന്നൊക്കെ പറയുന്നുണ്ട്.
തുടർന്ന് വീട്ടുകാരെ പറ്റി സുരഭി അന്വേഷിക്കുമ്പോൾ എൻ്റെ വീട് കുറേ ദൂരെയാണ്, അച്ഛൻ നേരത്തെ മരിച്ചു, അമ്മ പ്രസവത്തിലേ മരിച്ചു എന്നൊക്കെ തൻ്റെ കഥകളൊക്കെ പറയുന്നുണ്ട്. അന്നേരം ഭർത്താവിൻ്റെ വീട് ഈ സിറ്റിയിലാണോ, ഭർത്താവ് അടിച്ചിറക്കി വിട്ടതാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഏയ് അങ്ങനെയൊന്നുമല്ല, അദ്ദേഹം വളരെ സ്നേഹമുള്ള ആളാണ്, എനിക്ക് ദൈവത്തെ പോലെയാണ് എന്നൊക്കെ ലച്ചു പറയുന്നുണ്ട്. തുടർന്ന് ഭർത്താവിൻ്റെ നമ്പർ തന്നാൽ വിളിച്ചു പറയാമെന്ന് പറയുമ്പോൾ വേണ്ട, അദ്ദേഹത്തിന് ഞാനൊരു ഭാരമാവാതിരിക്കാൻ വേണ്ടി ഞാൻ സ്വയം ഒഴിഞ്ഞു മാറിയതാണ്, എൻ്റെ അവസ്ഥയൊന്നും അദ്ദേഹം അറിയണ്ട എന്ന് പറഞ്ഞ് ലച്ചു അങ്ങ് വീണ്ടും സങ്കടപ്പെടുകയാണ്. തുടർന്ന് കാണിക്കുന്നത് തച്ചിലേടത്ത് ആകെ സങ്കടപ്പെട്ട് കിടക്കുകയാണ് ബാലാമണിയമ്മ. അന്നേരം നന്ദു കഞ്ഞിയൊക്കെ കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ കുട്ടി ഇതുവരെ വിളിച്ചില്ല, എത്ര ദിവസമായി എന്നൊക്കെ പറഞ്ഞങ്ങ് കരയുകയാണ്. അന്നേരം കുഞ്ഞൂട്ടൻ അവിടേക്ക് വരുമ്പോൾ മുത്തശ്ശി ഒന്നും കഴിച്ചിട്ടില്ല, മുത്തശ്ശിക്ക് തീരെ വയ്യ എന്നൊക്കെ നന്ദു പറയുന്നുണ്ട്. മുത്തശ്ശിയുടെ അവസ്ഥയിൽ ആകെ സങ്കടപ്പെടുകയാണ് കുഞ്ഞൂട്ടൻ. നമ്മൾ ചെയ്തത് മണ്ടത്തരമായി പോയി, നീ ഒരു ആൺകുട്ടിയല്ലേ, ആരുടെയെങ്കിലും കൈയും കാലും പിടിച്ച് അവളെക്കുറിച്ചൊന്ന് അന്വേഷിക്കുന്ന ബാലാമണിയമ്മ കുഞ്ഞൂട്ടനോട് പറയുന്നുണ്ട്. എൻ്റെ കുട്ടി എവിടെയോ ഇരുന്ന് മുത്തശ്ശി എന്ന് പറഞ്ഞ് വിളിച്ച് കരയുന്നത് എൻ്റെ കാതിൽ മുഴങ്ങുകയാണ് മോനെയെന്നും പറഞ്ഞ് സങ്കടപ്പെട്ട് കരയുകയാണ് ബാലാമണിയമ്മ. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡ്. Okay, thank you.